ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, പ്രായാധിക്യമോ രോഗമോ കാരണം നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഒരാളുടെ മുദ്ദ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്? റമളാനിലെ അവസാനത്തെ പത്തിൽ ഒന്നിച്ചോ തവണകളായോ കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? റമളാനിലെ നോമ്പ് നഷ്ടപ്പെടുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രോഗം സമീപകാലത്ത് മാറുകയും നോമ്പ് നഷ്ടപ്പെട്ട നോമ്പ് നോറ്റുവീട്ടാനുള്ള ആരോഗ്യസ്ഥിതി അദ്ദേഹത്തിന് വരും എന്നുള്ള പ്രതീക്ഷയുമുണ്ട് എങ്കിൽ അദ്ദേഹം നോമ്പ് നോറ്റുവീട്ടലാണ് ഉത്തമം, അതിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തിനാലാം സൂക്തം പഠിപ്പിക്കുന്നു. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. എന്നാൽ പ്രായാധിക്യം ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ, അതുപോലെ തന്നെ നിത്യരോഗികൾ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലുള്ള ആളുകളാണ് എങ്കിൽ അവർക്ക് വിശുദ്ധ റമദാനിൽ നഷ്ടപ്പെടുന്ന നോമ്പുകളുടെ എണ്ണം എത്രയാണോ ആ എണ്ണത്തിനനുസരിച്ച് മിസ്കീനുമാർക്ക്, അഗതികൾക്ക് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക. അതാണ് വേണ്ടത്. ഭക്ഷണം പാകം ചെയ്ത് മിസ്കീനുമാരെ വിളിച്ച് അവർക്ക് ഭക്ഷണം നൽകുക. അതിന് സാധ്യമല്ല എങ്കിൽ ഭക്ഷ്യവസ്തു നൽകുക. അത് അര സ്വാ ആണ് ഒരു ദിവസത്തെ നോമ്പ് നഷ്ടപ്പെടുമ്പോൾ ഒരു അഗതിക്ക് നൽകേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നേകാൽ കിലോ അരി. അതോടൊപ്പം അതിനും പിന്നെ പ്രശ്നമാണ് എങ്കിൽ നമുക്ക് പണം കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഉച്ചഭക്ഷണത്തിന് എത്രയാണ് എന്ന് നോക്കുക. അത് ഒരു മാന്യമായിട്ടുള്ള ഒരു ഇടത്തരം ഉള്ള ഭക്ഷണം, അതായത് വലിയ വിലപിടിപ്പുള്ള ഭക്ഷണമാവണമെന്നില്ല, പക്ഷെ പറ്റ കുറഞ്ഞതാകാൻ പാടില്ല. ആ രൂപത്തിലുള്ള ഒരു ഉച്ചഭക്ഷണത്തിന് എത്ര രൂപയാണെന്ന് നോക്കുക. ആ രൂപ എന്ത് ചെയ്യുക, നൽകുക. ഒരു ദിവസത്തെ ഒരു നോമ്പിന് പകരമായിട്ടുള്ള പ്രായശ്ചിത്തമായിട്ട് കൊടുക്കുക. എന്നാൽ ഇവിടെ അത് ഒരു മിസ്കീന് കൊടുക്കാമോ അതാ ഒന്നിൽ കൂടുതൽ മിസ്കീന്മാർക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരാൾക്ക് മാത്രമായിട്ട് മുപ്പത് നോമ്പിൻ്റെയും കൊടുക്കാം, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് കൊടുക്കാം. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇനി റമളാനിൻ്റെ ആദ്യത്തിൽ കൊടുക്കാമോ അതല്ല അവസാനത്തിൽ കൊടുത്താൽ മതിയോ? ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നോമ്പ് നോക്കാൻ സാധ്യതയില്ല എന്നുള്ള പ്രായാധിക്യമുള്ള ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റമദാനിൻ്റെ ആദ്യത്തിൽ തന്നെ ഈ മാസം മുഴുവനുള്ള ഫിദിയ കൊടുക്കാം എന്ന് വളരെ വളരെ സ്പഷ്ടമായിട്ടുള്ള പണ്ഡിതാഭിപ്രായങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നാൽ റമദാനിന്റെ അവസാനമാകുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ വൈകാതെ ആ നോമ്പിന്റെ ഫിദിയ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് ഒന്നിച്ചു കൊടുക്കണോ അതോ തവണകളായി കൊടുക്കണോ എന്നുള്ളതാണ്. അത് തവണകളായും കൊടുക്കാം, ഒന്നിച്ചും കൊടുക്കാം. പക്ഷേ ഒരു ബാധ്യത എന്നുള്ള നിലക്ക്, നിർബന്ധ കാര്യം എന്നുള്ള നിലക്ക്, നോമ്പ് നോക്കാത്തതാണല്ലോ റമദാനിലെ നോമ്പ് നിർബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ട നിലക്ക് ഫിദിയയും നിർബന്ധമാണ്. അത് വൈകാതെ നീട്ടിവെക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.